നിസാരം കുറച്ച് അവലെടുത്ത് വറുത്ത് ചെയ്യുന്നയാ ഇത്. പിന്നില്ലേ കഴിച്ചു കഴിയുമ്പോൾ ഒരു കുറ്റബോധം തോന്നും, എന്തേ ഇത്രയും നാളും ഉണ്ടാക്കാതിരുന്നേന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ചൊരു പാനിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് വറുത്ത് മാറ്റുന്നുണ്ട്. ഇനി അതേ പാനിലേക്ക് 2 കപ്പ് അവല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ കയ്യിലെടുത്ത് ഒടിച്ചാൽ ഒടിയുന്ന പരുവത്തിലങ്ങ് വറുത്തെടുക്കാം. അതിനുശേഷം അതും അങ്ങ് മാറ്റാം. ഇനി ഒരു കപ്പ് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പൊ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് വെച്ചാൽ അത് ഇതുപോലെ അങ്ങ് കാരമലായിക്കോളും. ഇനി ഒരു 1 ലിറ്റർ പാല് ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ആ പാലും കാരമലും ഒക്കെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് വേവിച്ച് വെച്ചിരുന്ന ഒരു 1/4 കപ്പ് ചവ്വരിയും നമ്മൾ വറുത്ത് വെച്ചാർന്ന അവലും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അവല് വേവുന്നതിൻ്റെ ഇടയിലായിട്ട് പിന്നെ ഒരു 3-4 ഏലക്ക ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായൊന്ന് കുറുകി വെന്ത് വന്നു കഴിഞ്ഞാൽ കാച്ചി വെച്ചിരുന്ന 1 ലിറ്റർ പാലും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്തിളക്കിയെടുത്താൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റുള്ള കാരമൽ Aval payasam റെഡിയാണ്. കഴിച്ചു നോക്കാത്തവർ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, അടിപൊളിയാണ്.